ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ എൻ്റെ രാവിലെ മുതൽ ഉച്ച വരയ്ക്കുള്ള കുറച്ച് തിരക്കുകളാണ് കേട്ടോ കാണിക്കണത്. ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ ഓർഡർ ഇത്തിരി കൂടുതലായിരിക്കും കേട്ടോ. അങ്ങനെ ഞാനിതാ പതിവ് പോലെ തന്നെ പത്തിരൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ സമയം ഒരു അഞ്ചരയൊക്കെയാണ് കേട്ടോ ആയിട്ടുള്ളൂ. പത്തിരി പൊരിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ചൂടാറാൻ വെക്കും കേട്ടോ. എന്നിട്ട് ആറിയതിന് ശേഷമാണ് കേട്ടോ അത് പാക്ക് ചെയ്യാറുള്ളൂ. ഫസ്റ്റായ പത്തിരക്കൊക്കെ മോനും കൂടെ കടകളിലേക്ക് കൊണ്ടു കൊടുക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരമായി കാണുന്നവർക്കറിയാം, എന്നാലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടാവുമല്ലോ. അങ്ങനെ ഞാനിതാ പത്തിരയൊക്കെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതാക്കി മോനൊക്കെ വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് മൂന്നാർക്കുള്ള ചായയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. മോന് കാപ്പിയാണ് കേട്ടോ പറ്റുള്ളൂ.
ഇതായിരിക്കാ.
അപ്പോൾ അതാ അവനുള്ള കാപ്പി എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾക്കുള്ള ചായയും കൂടി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കൊക്കെ പത്തിരയൊക്കെ കൊണ്ടുകൊടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു ആറരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇക്കാക്കും മോനും ചായയൊക്കെ കൊടുത്തിട്ട് പിന്നെ ഞാനും ചായയൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ ഇതാ അടുത്തത് എനിക്കൊരു നെയ്സ് പത്തിന്റെ ഓർഡറും കൂടെ ഉണ്ട്. അതിനുള്ള മാവ് വാട്ടാനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ പൊരിച്ചപ്പത്തിന്റെ ഓർഡർ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ തിളച്ച് വന്നതിന് ശേഷം ഞാനിതാ പൊടിയൊക്കെ കൊട്ടിയിട്ട് മാവൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ വന്നിട്ട് ഇതാ പൊരിച്ച പത്തിരിനൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട് കേട്ടോ പാക്ക് ചെയ്യാൻ. പിന്നെ മോനൊന്നൊരു എക്സാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകാനുള്ള സമയമായി എന്ന് പറഞ്ഞിട്ട് അവൻ വന്ന് പറയുകയാണ്. എട്ടരയ്ക്കാണ് കേട്ടോ അവന് പോകേണ്ടത്. പിന്നെ ഞാൻ മാവിനൊക്കെ വാട്ടിയെടുത്തതിന് ശേഷം അതിനെയൊക്കെ കുഴച്ച് പരത്തി ഇതാ ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ പത്ത് മണിക്കുള്ള ഓർഡറാണ് കേട്ടോ. ഇത് പരത്തണതും കുഴക്കണമെന്നുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. നെസ്പത്തിന്റെ റെസിപ്പിയൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എട്ടരയൊക്കെ ആയപ്പോൾ ഇതാ മോൻ എക്സാമിന് പോകണം കേട്ടോ. അവൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ ഞാനത് ആ പത്തിരിയൊക്കെ ചുട്ടെടുത്തതിന് ശേഷം വേഗം അതൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പത്തിരി എണ്ണിയിട്ട് ഇതാ അതുപോലെ അടുക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചാൽ പിന്നെ അവർ വന്നാൽ വേഗം അത് എടുത്തു കൊടുക്കാമല്ലോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഇതാ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ ഒന്ന് ഞാൻ വേഗം കറി ഉണ്ടാക്കുകയാണ്. അതിനവിടെ വേവിക്കാൻ വെച്ചിട്ട് പിന്നെ ഞാനിതാ വേഗം മെഷീനൊക്കെ ഒന്ന് കഴുകിയെടുത്തു. പിന്നെ കുറേ പാത്രം കഴുകാണ്ട് കേട്ടോ, അതിനൊക്കെ ഒന്ന് വേഗം കഴുകിയെടുക്കുകയാണ്. അങ്ങനെ പാത്രമൊക്കെ കഴുകിയെടുത്ത് കറിയൊക്കെ വെച്ചതിന് ശേഷം ദാ കട്ടൻ ചായയും വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഞാനൊക്കെയും കൂടെ കഴിക്കാൻ കേട്ടോ. തേങ്ങ അരയ്ക്കാണ്ടാണ് കേട്ടോ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. തിരക്കിനനുസരിച്ചിട്ടാണ് കേട്ടോ ഞാൻ കറിയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. ഇന്ന് മോൾക്ക് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് അടിക്കലും തുടയ്ക്കലൊക്കെ മോളാണ് കേട്ടോ ചെയ്യുന്നത്. ചോറൊക്കെ ഞാനിതാ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഉള്ളിയില കിട്ടിയിട്ടുണ്ട്, അത് മുട്ട ഇട്ടിട്ട് തോരൻ ഉണ്ടാക്കാം. പിന്നെ ഇതാ കുറച്ച് മുരിങ്ങൻ്റെ ഇല പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ, അതിനൊന്ന് താളിച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്. ഇനി എനിക്ക് രണ്ട് മണിക്ക് ഒരു ഓർഡറും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ സിമ്പിൾ കറികളാണ് കേട്ടോ ഉണ്ടാക്കൽ നടക്കുകയുള്ളൂ. അങ്ങനെ മുരിങ്ങ താളിപ്പൊക്കെ ഉണ്ടാക്കി. പിന്നെ ഇതാ മുട്ടത്തോരനൊന്ന് ഉണ്ടാക്കാൻ കേട്ടോ. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് അതൊന്ന് എടുക്കണുണ്ട്. ഞാൻ ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു സബോള രണ്ട് പച്ചമുളകും കൂടി കട്ട് ചെയ്താണ് കേട്ടോ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ ആവശ്യത്തിനുള്ള ഉപ്പുകൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു രണ്ട് മൂന്ന് പിടി തേങ്ങ ചിരണ്ടിയതാണ് കേട്ടോ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്നുകൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ ഉള്ളിയിലതാ ചെറുതായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്, അതുകൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഉള്ളിയിലെ പകുതി വേവാകുമ്പോൾ നമുക്കതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഞാനൊരു നാല് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മുട്ടൻ്റെ അളവ് നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ, കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ ഞാനിതാ നാല് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ മുട്ടത്തോരനൊക്കെ ഇതാ ഏകദേശം ആകാനായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർക്കണത്. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അടിപൊളി മുട്ടത്തോരൻ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ മുട്ടത്തോരനൊക്കെ റെഡിയായതിന് ശേഷം പിന്നെ ഞാനിതാ വേഗം ഊണ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ഊണ് കഴിച്ചിട്ട് വേണം കേട്ടോ എനിക്കിനി അടുത്ത പത്തിന്റെ ഓർഡർ ചെയ്തെടുക്കാൻ. ഒരു പ്ലേറ്റിലേക്ക് ഞാനിതാ ചോറൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ നാരങ്ങ പുളിങ്കറിയാണ് കേട്ടോ, അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അമ്മ അവിടെ നിന്ന് ഇടിച്ചക്ക ഉപ്പേരി കൊണ്ടുവന്ന് തന്നാണ് കേട്ടോ, അതെടുത്തു. പിന്നെ ഇതാ മുട്ടത്തോരനും മുരിങ്ങ താളിപ്പുമാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ കറികൾ. അങ്ങനെ പിന്നെ ഞാനും ഇക്കയും കൂടി ഊണൊക്കെ കഴിച്ചു. പിന്നെ ഇതാ വേഗം പത്തിന്റെ ഓർഡറിന് നിൽക്കുകയാണ് കേട്ടോ. ഊണ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, അപ്പോഴേക്കും ഓർഡറിൻ്റെ സമയമാകാനായിട്ടുണ്ട്. അടുത്തത് എനിക്ക് പൊരിച്ചപത്തിന്റെ ഓർഡറാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഇതാ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്നതിന് ശേഷം ഇതാ മാവൊക്കെ ഒന്ന് കൊട്ടി വാട്ടിയെടുക്കുകയാണ് കേട്ടോ. നമ്മൾ മാവ് വാട്ടുമ്പോൾ മാവ് എല്ലാ ഭാഗവും ഒരേപോലെ ഇളകി മാവ് നന്നായി വെന്ത് വരണം കേട്ടോ. എന്നാലാണ് നമ്മുടെ പത്തിരി നല്ല കറക്റ്റായിട്ട് വരുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ പത്തിരി നന്നായി എണ്ണ കുടിക്കും കേട്ടോ. അങ്ങനെ ഇതാ പത്തിരിയൊക്കെ ഉണ്ടാക്കിയെടുത്തു. പിന്നെ ഞാനിതാ അതിനേക്കൊന്ന് വേഗം പാക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒരു അട്ടപ്പെട്ടിയിൽ ഞാനിതാ പത്തിരിയൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് പത്തിരിയും കൂടി ഉണ്ട് കേട്ടോ ആക്കാൻ. അതിന് ഞാനിതാ ന്യൂസ് പേപ്പറിൽ വൈറ്റ് ഷീറ്റ് വിരിച്ചിട്ട് അതിലാക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഇതാ അത് മോനും ഫ്രണ്ടും കൂടിയാണ് കേട്ടോ കൊണ്ടു കൊടുക്കാൻ പോണത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഞാൻ ഇനിയും വരാം. എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.